എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് മുടി കൊഴിച്ചിലിനുള്ള എണ്ണയെക്കുറിച്ചാണ്. നമ്മുടെ നാടുകളിൽ പല ആളുകളും ഇതിന് നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുടി കൊഴിച്ചിൽ, അകാല നര, അതുപോലെ കിഴങ്ങിൽ നിന്ന് പറഞ്ഞു പോരുന്നൊരവസ്ഥ, ഇവയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ വിപണിയിൽ നിന്ന് പരസ്യ മരുന്നുകൾ വാങ്ങുന്നതിനേക്കാൾ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തയ്യാർ ചെയ്ത് നമ്മളിതുണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും മുടി കൊഴിച്ചിലുണ്ടാവുകയില്ല, അകാല നരയും ഉണ്ടാകുകയില്ല, കൊഴിഞ്ഞ മുടി പെട്ടെന്ന് വരികയും ചെയ്യും. അതിനുണ്ടാക്കാവുന്ന നമ്മുടെ വീടുകളിൽ നിന്ന് നാടുകളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് ചേരുവ ചേർത്ത് നല്ലൊരു എണ്ണയുടെ യോഗമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും ഇത് ഉണ്ടാക്കണം, ഉപയോഗിക്കണം. മറ്റൊന്നുമല്ല, നീല അമരിയാണ്. നീല അമരിയുടെ ചാറ് അഥവാ ഒരു ലിറ്ററാണ് വേണ്ടത്. ഒന്നോ രണ്ടോ നീല അമരിയുടെ ഇല മാത്രം തയ്യാർ ചെയ്ത് അതിലേക്ക് വെള്ളം കുടഞ്ഞ് അല്പാൽപ്പം കുടഞ്ഞ് ഒരു ഏഴ് പ്രാവശ്യം ഇടിച്ച് പിഴിഞ്ഞ ചാറ് ഒരു ലിറ്റർ. അതുപോലെ തന്നെ കഞ്ഞുണ്ണി, വയലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന കഞ്ഞുണ്ണി എന്ന് പറയുന്ന ആ മരുന്നിൻ്റെ ചാറ് ഇടിച്ച് പിഴിഞ്ഞിട്ട് ഒരു ലിറ്റർ. അതുപോലെ തന്നെ നെല്ലിക്കയുടെ ചാറ് ഒരു ലിറ്റർ. ഈ മൂന്നെണ്ണത്തിൻ്റെയും സ്വരസം മൂന്ന് ലിറ്റർ സമം മൂന്ന് ലിറ്റർ. ഇതിലേക്ക് പിന്നെ ആവശ്യമുള്ളത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ എടുക്കാം, അതുപോലെ വെളിച്ചെണ്ണയും എടുക്കാം. മൂന്ന് ലിറ്റർ ഈ മരുന്നുകളുടെ സ്വരസവും മൂന്ന് ലിറ്റർ നല്ലെണ്ണയും ഇതിലേക്ക് ആറ് ലിറ്റർ പശുവിൻ പാലും കൂടി ചേർത്തി നമ്മൾ അടികനമുള്ള ഒരു ചട്ടിയിൽ ഇതിനെ കാച്ചിയെടുക്കുക. കാച്ചിയെടുക്കുമ്പോൾ അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നൂറ് ഗ്രാം ഇരട്ടി മധുരവും നൂറ് ഗ്രാം അഞ്ഞണക്കല്ലും ചേർത്തി മണൽ പരുവമാകുന്നത് വരെ നമ്മൾ ചെറിയ സ്ലിം ചൂടിൽ ഇതിനെ തിളപ്പിച്ച് കാച്ചിയെടുക്കുക. മണൽ പരുവമായാൽ ചട്ടകം കൊണ്ട് കോരുമ്പോൾ കരകര എന്നുള്ള സൗണ്ട് കേൾക്കും. അതാണ് മണൽ പരുവം. അതിനെ കോരിക്കഴിഞ്ഞാൽ അതിലുള്ള കൽക്കം പിടിച്ചു നോക്കിയാൽ മണൽ രൂപത്തിൽ വരും. ഇതിനെ നമ്മൾ തണുത്തതിന് ശേഷം വാങ്ങി വെച്ച് തണുത്തതിന് ശേഷം കുപ്പികളിലേക്ക് അരിച്ചു വെക്കുക. കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ ശരിക്ക് തേച്ച് മസാജ് ചെയ്യുക. കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയതിന് ശേഷവും ഈ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറിഞ്ഞു പോയ കൊഴിഞ്ഞു പോയ മുടികൾ വരുന്നത് കാണാം. ഇത് ഒരു അഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നെല്ലിക്ക കൊണ്ടുണ്ടാക്കിയ ഒരു ലേഹ്യമാണ് ചവനപ്രാസം. വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വീതം രണ്ടു നേരം അതും ഉപയോഗിച്ചാൽ ഏറ്റവും പെട്ടെന്ന് ഇത് ശരീരത്തിലേക്ക് പിടിക്കാനുള്ളൊരു കാരണമാകും. അതുകൊണ്ട് ഈ എണ്ണ എല്ലാവരും ഉപയോഗിക്കുക. ഈ ചേരുവകളെല്ലാം ചേർത്തി ഉണ്ടാക്കിയ നീല ഭൃംഗ അമല എണ്ണയാണ് ഇത്. അതിന് അങ്ങനെയാണ് പേര് കൊടുത്തിട്ടുള്ളത്, നീലഭൃംഗ അമരി എണ്ണ.
അപ്പോൾ ഇത്തരം എണ്ണകൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കി ഉപയോഗിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ല മുടി, അഴകാർന്ന മുടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം.